അപ്പോൾ ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് കഴിച്ചാലോ? അപ്പോൾ കഴിക്കില്ലേ? അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ, കടുക്, ജീരകം ഇട്ടുന്ന പൊട്ടിയതിന് ശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായിട്ടിങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ രണ്ട് വലിയുള്ളി എരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ചെറുതായി ചെറുതീയിൽ വെച്ചിട്ട് ചെറിയതായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവോളം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വലിയ ഉള്ളിയൊക്കെ പാടെ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഒരു രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ രണ്ട് അരിഞ്ഞ് വെച്ച രണ്ട് തക്കാളിയും ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ട്. നമ്മൾ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചെടുക്കുക, ഓവറാവണ്ട. തക്കാളിയും വലിയുള്ളിയൊക്കെ ചെറുതായിട്ടാവണം നല്ലത്. ഓവറായിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം ആ മസാലയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാനൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് കയ്യിലില്ലാത്തവരാണെങ്കിൽ ഒരു ഒരു പിഞ്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ ആ എരിവും പുളിയും ഒക്കെ പാടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടൊമാറ്റോ സോസ് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതില്ലാന്ന് വെച്ച് ടെൻഷൻ ആവണ്ട, ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്താലും ഇതേ ടേസ്റ്റ് കിട്ടുന്നു. അപ്പോൾ ഇതാ നമ്മൾ തക്കാളി വന്ന് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ടൊമാറ്റോ സോസും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. ഇതാ നന്നായി റെഡിയായി വന്നപ്പോൾ നന്നായിട്ട് മിക്സായി വന്നപ്പോൾ നമ്മളിതാ ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂണ് കാശ്മീരിയും കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഏത് കറി വെക്കുകയാണെങ്കിലും ആ മസാലയുടെ പച്ച സ്മെല്ല് പോവോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് കറിക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടാവുള്ളൂ. നമ്മളെല്ലാ സ്പൈസസും ഇട്ട് ലാസ്റ്റ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാതെ മസാല പൊടിയിട്ടതിന് ശേഷം നമ്മൾ മീനോ അല്ലെങ്കിൽ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടുന്നുണ്ടാവില്ല. അത് നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ലേശിച്ച് കുറേശ്ശെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് ചെമ്മീൻ കുക്കറിൽ മൂന്നാല് വിസിലടിച്ച് വെച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ ചെമ്മീൻ നല്ല വേവുള്ളത് കാരണം ആദ്യമേ വേവിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ വേവിച്ച് വെച്ച ചെമ്മീനും കുറച്ച് അതിൻ്റെ ആ കുറച്ച് ഗ്രേവിയും കൂടിയും വെള്ളം കൂടി നമ്മളിതാ നമ്മുടെ മസാലയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറുതീയിൽ മൂടി വെച്ചിട്ട് ആ വെള്ളം നമ്മളെ മസാലയും ചെമ്മീനും ഒക്കെ നല്ല പാകത്താവോളം നന്നായിട്ട് ചെറുതീയിൽ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ ചെറുതീയിൽ നന്നായിട്ടൊന്ന് മൂടി വെച്ച് സെറ്റ് ഒന്നിന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെന്തത് നന്നായിട്ട് വേവിച്ച ചെമ്മീൻ തന്നെയാണ്. പക്ഷേ അതൊന്നും കൂടി നമ്മളെ മസാലയായിട്ട് ഒന്ന് മിക്സ് ആയാലല്ലേ ആ ടേസ്റ്റ് ചെമ്മീനിലോട്ടും മസാലയൊക്കെ മിക്സ് ആവുള്ളൂ. ആ ചെമ്മീനും മസാലയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളം നമുക്ക് നന്നായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് നന്നായിട്ട് വേവി മിക്സ് ആയപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മളെ പാകത്തിനുള്ള ഗ്രേവി ആയാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ ഏറ്റവും ടേസ്റ്റ് നമുക്കങ്ങനെ കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചെമ്മീനൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് ഇതാ ഫൈനൽ അതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പച്ചമുളക് ചോ കട്ട് ചെയ്തതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ ചെമ്മീൻ വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.